ദൈവം ആജ്ഞാപിച്ചത് യോശുവ ചെയ്യാൻ തയ്യാറായപ്പോൾ, യോശുവയുടെ ദൈവം പറഞ്ഞത് ജനം കേട്ട് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ, അവിടെ അസാധ്യമെന്ന് കരുതിയ ആ വൻമതിലിനെ, അതിനെ ജയിക്കുവാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ ആ അതിനെ മതിലിനെ ദൈവം തമ്പുരാൻ പൊളിച്ച് ആ പട്ടണത്തെ ആ വാഗ്ദത്ത സന്തതിക്ക് അവകാശമായി കരുതി തടന്നെങ്കിൽ, ഇന്ന് പകലിൽ ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളോട് വിളിച്ചു പറയുകയാണ്, നിന്റെ മുമ്പിൽ തടസ്സങ്ങൾ ഉണ്ടായിക്കോട്ടെ, പരാജയത്തിന്റെ ശബ്ദങ്ങൾ ഉണ്ടായിക്കോട്ടെ, അവിടെയൊക്കെ തകർക്കുന്ന പല സംഭവങ്ങളും മറ്റുള്ളവരിൽ നിന്നുള്ള വാർത്തകൾ കേട്ടോട്ടെ, ഇന്ന് പകൽ ദൈവാത്മാവ് പ്രാപിച്ച നീ വിളിച്ചു പറ, എന്റെ മുമ്പിൽ ഏത് തടസ്സം വന്നാലോ ഏത് പ്രതികൂലം വന്നാലോ ഇന്ന് പകൽ ദൈവം എനിക്ക് മുമ്പിലായി ഓടുന്നത് കൊണ്ട്, ദൈവം എനിക്ക് മുമ്പായി പോകുന്നത് കൊണ്ട് അതിന്റെ ശക്തികളെ തകർത്ത് എനിക്ക് വേണ്ടി പുതിയ വഴി തുറക്കുമെന്ന് വിശ്വസിക്കുന്നവർ അത് ഞങ്ങളെ തുറന്ന് കർത്താവിന്റെ ശക്തിയോടെ കർത്താവിന് മഹത്വം കൊടുത്താണ്.